വിശിഷ്ട വ്യക്തികൾക്കും ഞങ്ങള് ഞങ്ങളൊരു സ്വീകരണം ഉണ്ടായിരുന്നു. സോ അത് നമ്മുടെ റഷ് കാരണം നമുക്ക് പറ്റിയില്ല. അപ്പൊ വൺ ബൈ വൺ ആയിട്ട് ഞങ്ങൾ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള എല്ലാ വ്യക്തികൾക്കുമായിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട്, ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് യുനീബിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് യുനീബിന്റെ എംപ്ലോയീസ് തന്നെയാണ്. സോ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സോ വൺ ബൈ വൺ ആയിട്ട് എല്ലാവരെയും ഞങ്ങളുടെ councillor Missus K B Sarala, Mister M O John, Aluva Municipal Chairman, Miss Raji Santhosh, Choornikkara Panchayat President, Aluva ex Municipal Vice Chairman Mister V P George, Aluva Urban Cooperative Chairman Mister Abdul Muthalari, Chottanikkara Panchayat Vice President Mister Babu Puthanangadi. എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ, ഒത്തിരി സന്തോഷത്തോടെ യുനീബിന്റെ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഡേയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അവൾ എൻ്റെ പ്രിയ പുത്രിയാണ്. അവളുടെ ഈ സ്ഥാപനം ഉത്തരോത്തരം ഉയർന്നു വരട്ടെ എന്നുള്ള പ്രാർത്ഥന എന്നും മനസ്സിലുണ്ട്. അതിന് ഏറ്റവും ഐശ്വര്യമുള്ള കൈകൊണ്ടാണ് ഇതിന് തുടക്കം കുറിച്ചത് ഹണി റോസിന്റെ. ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ വ്യക്തിത്വമാണ് ഹണി റോസ്. അപ്പൊ ഹണി റോസിന്റെ കൂടെ ഒന്ന് നിൽക്കാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആശംസകൾ നേരുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
Thank you so much, sir. So അടുത്തതായിട്ട് മുത്തലിബ് സാറ് രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുന്നു.
ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന വേളയിൽ നമ്മുടെ ഹണി റോസിനോടൊപ്പം തിരികൊളുത്താൻ സാന്നിധ്യമരുളാനും ഭാഗ്യമുണ്ടായ ഒരു വ്യക്തിയാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ എല്ലാം പ്രിയങ്കരിയായിരുന്ന ആലുവക്കാർക്കെന്നും പ്രിയപ്പെട്ട അച്ചാമ്മ ടീച്ചറുടെ മകൾ നടത്തുന്ന സ്ഥാപനം എന്ന നിലയിൽ നമ്മളെല്ലാവരും കൂടിച്ചേർന്നാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ആലുവയിൽ മാത്രമല്ല നമ്മുടെ ജില്ലയിൽ ഒരു നല്ല സ്ഥാപനമായി വിവിധ പ്രദേശങ്ങളിലെ സ്ത്രീകളും വിദ്യാർത്ഥിനികളും ഒക്കെ വന്ന് ഇവിടെ ഈ ഇവിടെയുള്ള സൗഭാഗ്യം അനുഭവിച്ചവരാണ്. നാളുകളിലും അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ ആലുവക്കാരിയായ ഹണി റോസ് തൊട്ടതെല്ലാം പൊന്നാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ആ സംരംഭങ്ങളൊക്കെ വലിയ വലിയ സ്ഥാപനങ്ങളായി വളരുമ്പോഴാണ് ഹണി റോസിനെ തേടി കേരളത്തിലെയും പുറത്തുള്ളവരുമൊക്കെ വലിയ സ്ഥാപനങ്ങൾ നടത്താൻ വരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ഇത്രയേറെ ഉയരങ്ങളിലേക്ക് പോകുന്നതിൽ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നു. എല്ലാ ആശംസകളും, പ്രത്യേകിച്ച് ബിനുവിനും.
Thank you so much, sir. So അടുത്തതായിട്ട് ലക്കി ഡ്രോ. ഇവിടെ എല്ലാവരും ലക്കി ഡ്രോ ഫിൽ ചെയ്തിട്ടായിരുന്നോ? ഏ ഇട്ടായിരുന്നോ? അപ്പൊ എനിക്കറിയാം ഒരുപാട് പേര്.